എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഭക്തർ തങ്ങളുടെ സങ്കടം ദേവനോട് അല്ലെങ്കിൽ ദേവിയോട് നേരിട്ട് പറയാൻ ദീപത്തിലെ നെയ്യ് ഉരുകുന്നതിനനുസരിച്ച് ദീപം നോക്കി മനമുരുകി പ്രാർത്ഥിക്കാനാണ് neyvillakku സമർപ്പിക്കാനായി ക്ഷേത്രത്തിൽ വരുന്നത്. വിധിപ്രകാരം അങ്ങനെ സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ക്ഷേത്രങ്ങൾ എന്തിനാണ് neyvillakku സമർപ്പണം ഷീട്ടാക്കി ഭക്തരെ പറ്റിക്കുന്നത്? ചുറ്റുമുള്ള പല ക്ഷേത്രങ്ങളിലും നെയ്വിളക്കിന് 30 രൂപ മുതൽ 50 രൂപ വരെ ഈടാക്കി കാണുന്നുണ്ട്. നെയ്വിളക്കിന് ഷീട്ട് മുറിച്ചു വന്നാൽ ചില തിരുമേനിമാർക്ക്, ക്ഷേത്രം ഭാരവാഹികൾക്ക് അത് നേരം കാണില്ല. അത് പൂജാസമയത്ത് ഞങ്ങൾ ചെയ്തോളാം എന്ന ന്യായങ്ങളും പറയാറുണ്ട്. വെറുതെ ആ ഷീട്ട് ശ്രീകോവിലിന് മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു പോകേണ്ടി വരുമ്പോൾ ഭക്തരുടെ മനസ്സ് എത്ര വിഷമിച്ച് കാണും. ചില വിരുതന്മാർ ശ്രീകോവിലിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ നെയ്വിളക്കിൽ ചെറിയ സ്പൂണിൽ തോണ്ടിയെടുക്കുന്ന നെയ്യ് ആർക്കു വേണ്ടിയോ ഒന്ന് ഉരസി സമർപ്പിച്ച് ജെറ്റ് പോലെ പുറത്തേക്ക് പോകുന്നത് കാണുമ്പോൾ ഭക്തരുടെ മനസ്സിൽ എന്താണ് തോന്നുക? മറ്റു ചില വിരുതന്മാരാണെങ്കിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ചെറിയ നിലവിളക്ക് സംഘടിപ്പിച്ച് അതിൽ 2 തുള്ളി നെയ്യും ഒഴിച്ച് 2 തിരിയുമിട്ട് ഇതിനായി ട്രേകളിൽ നിരത്തി വെച്ച് കാര്യം നടത്തുന്നതും ഒരു സ്ഥിരം കാഴ്ച തന്നെ. ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ഒന്നും മിണ്ടാതെ തിരിച്ചു വരുന്ന ഭക്തർ ഒരു കാര്യം അറിയുക, ഇത്തരം സമർപ്പണങ്ങൾ കൊണ്ട് ക്ഷേത്രാധികാരികളുടെ കീശ വീർക്കുമെന്നല്ലാതെ നമുക്കൊരു ഗുണവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കൃത്യമായി ഒത്ത നല്ലൊരു വിളക്കിൽ നിറയെ നെയ്യൊഴിച്ച് 2 തിരിയിട്ട് neyvillakku സമർപ്പിക്കാൻ സൗകര്യം ഒരുക്കുന്ന ക്ഷേത്രങ്ങളിലെ ഈ മഹത്തായ neyvillakku സമർപ്പണം നടത്താൻ നമ്മൾ തയ്യാറാകാവൂ. ഭക്തരായ നമ്മുടെ പ്രാർത്ഥനാ സാഫല്യത്തിനാണ് ഓരോ സമർപ്പണങ്ങളും ഓരോ ക്ഷേത്രങ്ങളിലും ചിട്ടപ്പെടുത്തിയത്. അല്ലാതെ ക്ഷേത്രാധികാരികൾക്ക് പിട്ടടിക്കാനുള്ള മാർഗമല്ല എന്ന ബോധ്യം ഭക്തരിലാണ് ആദ്യം ഉണ്ടാകേണ്ടത്. ഇത്തരം വേണ്ടാധീനങ്ങൾ കാണുമ്പോൾ ശബ്ദമുയർത്തണം, പ്രതികരിക്കണം. മാറി നിൽക്കാതെ ഒളിച്ചോടാതെ ഈ മേഖലയെ നേരെയാക്കിയില്ലെങ്കിൽ ഈ ക്ഷേത്ര സംസ്കാരം ഇത്തരക്കാർ മുച്ചൂടും നശിപ്പിച്ച് നമുക്ക് കയ്യിൽ തരും. എല്ലാ ക്ഷേത്ര ഭാരവാഹികളെയും അടക്കിപ്പറഞ്ഞതല്ല, പക്ഷേ ഭൂരിഭാഗവും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
കണ്ട് കണ്ട് മടുത്ത് അവസാനം രക്ഷയില്ലാതെ ഗതികേട് കൊണ്ട് പറയേണ്ടി വരുന്നതാണ്. ഓം നമഃ ശിവായ.